രാജ്യത്തെ കുടിയേറ്റ നയങ്ങൾ ശക്തമാക്കാനുള്ള നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ആയിരക്കണക്കിന് ഇന്ത്യക്കാരുൾപ്പെടെ തിരിച്ചടിയാകുമെന്നതാണ് ഇപ്പോൾ വരുന്ന വാർത്തകൾ സൂചിപ്പിക്കുന്നത്. അതായത് അമേരിക്കയിൽ നാടുകടത്താൻ ഭീഷണി നേരിടുന്ന 14 ലക്ഷത്തിലേറെ പേരിൽ 18,000 പേരും ഇന്ത്യക്കാരും ഉൾപ്പെടുന്നുണ്ട് എന്നാണ് US Immigration and Customs Enforcement പുറത്തുവിട്ട ഡേറ്റ വ്യക്തമാക്കുന്നത്. മതിയായ രേഖകൾ ഇല്ലാത്തതാണ് ഇവർക്ക് തിരിച്ചടിയായി മാറിയത്. നവംബറിൽ ICE പുറത്തുവിട്ട അനധികൃത കുടിയേറ്റക്കാരുടെ പട്ടികയിൽ ഇടം പിടിച്ച ഇന്ത്യക്കാരിൽ അധികവും ഗുജറാത്ത്, പഞ്ചാബ്, ആന്ധ്രാപ്രദേശ് എന്നീ സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരാണ്. നിയമം കർശനമായി നടപ്പിലാക്കുകയാണെങ്കിൽ ഇവരെ ഇന്ത്യയിലേക്ക് തിരിച്ചയക്കും. തങ്ങളുടെ പൗരത്വം എന്ന് വിശ്വസിക്കപ്പെടുന്നവരെ സ്വീകരിക്കാൻ വിദേശ സർക്കാരുകൾ ഉചിതമായിട്ടുള്ള നടപടി സ്വീകരിക്കുമെന്ന AICയുടെ പ്രസ്താവന തന്നെ ഇവരെ നാട് കടത്തിയേക്കുമെന്ന് ഉറപ്പാണെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ആവശ്യമായ രേഖകളില്ലാത്തവർ നേരത്തെ തന്നെ നിയമ നടപടികൾ നേരിട്ട് വരികയാണ്. കഴിഞ്ഞ 3 വർഷത്തിലേറെയായി കേസ് നടത്തുന്നവരുമുണ്ട് ഇക്കൂട്ടത്തിൽ. ഈ നാടുകടത്തൽ പ്രക്രിയയുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രവർത്തനത്തിലെ കാലതാമസം കാരണം ICE ഇന്ത്യയെ സഹകരിക്കാത്ത രാജ്യങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അമേരിക്കയിൽ നിന്നും തിരിച്ചയക്കുന്ന പൗരന്മാരെ സ്വീകരിക്കുന്നതിൽ രാജ്യങ്ങൾ കാണിക്കുന്ന താല്പര്യം അടിസ്ഥാനമാക്കിയാണ് ഇത്തരം ഒരു പട്ടിക അമേരിക്ക തയ്യാറാക്കിയിരിക്കുന്നത്. 15 രാജ്യങ്ങളാണ് ഈ പട്ടികയിലുള്ളത്. കഴിഞ്ഞ 3 വർഷത്തിനിടയിൽ അനധികൃതമായി രാജ്യത്തേക്ക് കടക്കാൻ ശ്രമിച്ചതിന് ശരാശരി 90,000 ഇന്ത്യൻ പൗരന്മാർ US അതിർത്തിയിൽ പിടിക്കപ്പെട്ടിരുന്നു എന്നതും ശ്രദ്ധേയമായിട്ടുള്ള കാര്യമാണ്. അനധികൃത കുടിയേറ്റക്കാരെ കടുത്ത രീതിയിൽ നേരിടുക എന്നുള്ളത് ട്രംപിന്റെ പ്രഖ്യാപിത നയമാണ്. ഇനി കുടിയേറ്റക്കാരെ പുറത്താക്കാൻ സൈന്യത്തെയും മറ്റ് ആഭ്യന്തര സുരക്ഷാ ഏജൻസികളെയും ഉപയോഗിക്കുന്നുവെന്നാണ് ഈ നിയുക്ത പ്രസിഡന്റ് കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയത്. ഇതാദ്യമായല്ല അനധികൃത കുടിയേറ്റക്കാരെ തിരിച്ചയക്കാനുള്ള അമേരിക്കയുടെ നീക്കം നടക്കുന്നത്. കഴിഞ്ഞ ഒക്ടോബറിൽ രാജ്യത്ത് കഴിഞ്ഞ അനധികൃത കുടിയേറ്റക്കാരായിട്ടുള്ള 100ഓളം ഇന്ത്യക്കാരെ അമേരിക്ക ചാർട്ടേഡ് വിമാനത്തിൽ തിരിച്ചയച്ചിരുന്നു. ഇനി ഇന്ത്യൻ സർക്കാരും ഈ നടപടിയിൽ സഹകരിച്ചിരുന്നു. ഇത്തരത്തിൽ 2024-25 സാമ്പത്തിക വർഷത്തിൽ മാത്രം 1100-ലേറെ പേരെ നാട് കടത്തിയെന്നാണ് അമേരിക്കൻ ആഭ്യന്തര മന്ത്രാലയം വ്യക്തമാക്കുന്നത്. ഇനി അനധികൃത കുടിയേറ്റക്കാരെ തിരിച്ചയക്കുന്നതിനൊപ്പം തന്നെ ഈ പൗരത്വ നിയമങ്ങളിൽ വലിയ മാറ്റം നടപ്പാക്കാനും ട്രംപ് ഒരുങ്ങുകയാണ്. US-ൽ നിലവിലുള്ള ജന്മാവകാശ പൗരത്വ നിയമത്തിൽ കാതലായിട്ടുള്ള മാറ്റം കൊണ്ടുവരാനാണ് നീക്കം നടക്കുന്നത്. US-ൽ ജനിക്കുന്ന വ്യക്തി US പൗരനായി കണക്കാക്കപ്പെടുമെന്നതാണ് നിലവിലെ നിയമം. തന്റെ ഒന്നാം ഭരണകാലത്ത് തന്നെ ഈ നിയമം പരിഷ്കരിക്കാനുള്ള ശ്രമം ട്രംപ് ആരംഭിച്ചിരുന്നുവെങ്കിലും അന്നത് നടക്കാതെ പോവുകയായിരുന്നു. എന്നാൽ ഇത്തരം കാര്യങ്ങൾ ഈ ട്രംപിന്റെ ഭാഗത്തും ഭരണകൂടത്തും ഒക്കെ നടക്കുമ്പോൾ അവിടെ വലിയ രീതിയിലുള്ള ഒരു ഡ്രോണുകൾ കാണപ്പെടുകയുണ്ടായി. അതായത് പല സംസ്ഥാനങ്ങളിൽ ഡ്രോണുകൾ കണ്ടെത്തിയതായിട്ടുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ ട്രംപിനെ വല്ലാതെ അലട്ടുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ New Jersey, New York, Pennsylvania, Maryland എന്നിവിടങ്ങളിൽ വ്യാപകമായിട്ടുള്ള ഡ്രോണുകൾ കണ്ടതായിട്ടും ജനങ്ങൾ പറയുന്നുണ്ട്. ഇതോടെ സംഭവം എന്താണെന്ന് അറിയാതെ ജനങ്ങൾ ആശങ്കയിലായിരിക്കുകയാണെന്നാണ് പറയുന്നത്. ഇനി സംഭവത്തിന് പിന്നാലെ ജോ ബൈഡൻ ഭരണകൂടത്തിനെതിരെ വിമർശനവുമായിട്ട് നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും രംഗത്തെത്തിയിരുന്നു. ഭരണകൂടത്തിന്റെ അറിവില്ലാതെ ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുമെന്ന് കരുതുന്നില്ല എന്നും ട്രംപ് പറഞ്ഞിരുന്നു.
ന്യൂജേഴ്സിയിലെ സൊമാർസെറ്റ് കൗണ്ടിയിൽ ഡ്രോൺ തകർന്നു വീണതായും റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഇനി ന്യൂയോർക്കുകാർ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല എന്നാണ് ട്രംപ് പറയുന്നത്. ഫെഡറൽ ഉദ്യോഗസ്ഥർ ഡ്രോണുകളെ കുറിച്ച് അന്വേഷണം തുടരുകയാണ്. ഡ്രോണുകൾ ദേശീയ സുരക്ഷ, പൊതുസുരക്ഷയ്ക്കോ ഭീഷണി ഉണ്ടാക്കുന്നതായിട്ട് അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടില്ല എന്ന് FBIയും ആഭ്യന്തര സുരക്ഷാ വകുപ്പും പറഞ്ഞിട്ടുണ്ട്. എന്നാൽ വിവിധ സംസ്ഥാനങ്ങളിൽ ഡ്രോണുകൾ കണ്ടതായിട്ടുള്ള റിപ്പോർട്ടുകൾ വ്യാപകമായി പുറത്തുവരുന്ന സംഭവത്തിൽ വ്യക്തത വേണമെന്നാണ് ട്രംപ് ആവശ്യപ്പെടുന്നത്. രാജ്യത്തുടനീളം ദുരൂഹമായിട്ടുള്ള ഡ്രോണുകൾ കാണുകയാണെന്നും സംഭവത്തിന്റെ സത്യാവസ്ഥ ജനങ്ങൾ അറിയണമെന്നും അദ്ദേഹം ആവശ്യപ്പെടുകയുണ്ടായി. ഈ സുരക്ഷാ ഉദ്യോഗസ്ഥർ ഡ്രോണുകൾ വെടിവെച്ചിടണമെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. തന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ ട്രൂത്ത് സോഷ്യലിലൂടെയായിരുന്നു ട്രംപിന്റെ പ്രതികരണവും നടന്നത്.